ഇപ്പം നല്ല ചൂടാണല്ലേ? ഈ ചുട്ടുപൊള്ളുന്ന വെയിലിൽ മനസ്സും ശരീരവും തണുപ്പിക്കാൻ Wayanad ടിൽ ഒരടിപൊളി സ്ഥലമുണ്ട്, koodalkadavu. പോയാലോ? പുൽപ്പള്ളി manathavadi റൂട്ടിലാ. നമ്മുടെ കുറുവാദ്വീപില്ലേ, അതിൻ്റെ തൊട്ടടുത്താണ് koodalkadavu. ഇവിടേക്ക് പോകുന്നത് കാടിനുള്ളിലൂടെയാണ്. അതുകൊണ്ട് മൃഗങ്ങളെ കാണാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. പുൽപ്പള്ളിയിൽ നിന്നും Mananthavadi യിൽ നിന്നും എപ്പോഴും ബസ്സുകളുണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ പ്രൈവറ്റ് വണ്ടിയെടുത്തും പോകാൻ പറ്റും. ഇതാണ് നമ്മുടെ koodalkadavu check dam. മഴക്കാലത്ത് ഈ ചെക്ക് ഡാമെല്ലാം നിറഞ്ഞ് കവിഞ്ഞങ്ങൊഴുകും. Wayanad ടിൽ ചൂടുകാലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് ഇവിടെയാണ്. പനമരം പുഴയും manathavadi പുഴയും ചേർന്ന് kabani യായി തീരുന്ന സ്ഥലം. സ്വന്തം പേരിൽ kabani ഒഴുകിത്തുടങ്ങുന്ന സ്ഥലമാണ് നമ്മുടെ koodalkadavu. ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ വന്ന് ചാടി നീന്തിക്കുളിച്ച് പോവാം. അതോടൊപ്പം ഫിഷിങ്ങിന് താല്പര്യം ഉണ്ടെങ്കിൽ അതുമാവാം. ഇവിടെ വരുന്ന സമയത്ത് ഈ ഒരു ചെക്ക് ഡാമിൻ്റെ രണ്ട് ഭാഗത്തും നമുക്ക് ഇറങ്ങാൻ പറ്റും. ഇതേപോലത്തെ പാറക്കഷണങ്ങളൊക്കെ ഉണ്ട് അടിഭാഗത്തെ. ചാടി കുളിക്കുന്ന സമയത്ത് നല്ല പോലെ ശ്രദ്ധ വേണം, ഇല്ലെങ്കിൽ അപകടം വരാനുള്ള സാധ്യതയും ഇവിടെ കൂടുതലാണ്. ഈ ചൂടുകാലത്ത് കുറച്ച് സമയം വെള്ളത്തിലൊക്കെ കിടന്ന് നീന്തി കുളിച്ച് തിമിർത്താടിയിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ free twenty YouTube ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പം നേരെ Koodalkadaviലേക്ക് പോവല്ലേ?